الحمد لله كفى وسلام على عباده الذين اصطفى، أما بعد. السلام عليكم ورحمة الله وبركاته. Yoga അധ്യക്ഷൻ കോഴിക്കോട് ജില്ലാ president Ashraf Sahib, advocate K P Muhammad Sharif, advocate Rafeeq Kuttikkattoor, Popular Front of India സംസ്ഥാന vice president C Abdul Hameed, സംസ്ഥാന സമിതി അംഗങ്ങളെ, എൻ ഡബ്ല്യു എഫിൻ്റെ സംസ്ഥാന നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ ഈ കാലത്തെ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമര പോരാട്ടത്തിലാണ് നാം ഉള്ളത്. ഇതിൻ്റെ അനിവാര്യതയും ആവശ്യകതയുമൊക്കെ ഇവിടെ വേണ്ടുവോളം വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും അതിനു മുമ്പുള്ള നമ്മുടെ എൻ ഡി എൻ ഡി എഫുമൊക്കെ പത്തിരുപത്തിരണ്ട് വർഷമായി ഇന്ത്യ രാജ്യത്തെ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ഓരോ സ്ഫോടനങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ മനസ്സ് പിടയുകയായിരുന്നു. അവിടെയൊക്കെ ഒരു മുസ്ലിം പേരുകാരൻ ഉണ്ടാവുമ്പോൾ നാം ഞെട്ടുകയായിരുന്നു. അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഈ സ്ഫോടനങ്ങളുടെ പിറകിൽ സംഘപരിവാറാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അതാരും വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം കഴിയുമ്പോൾ യഥാർത്ഥ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പറഞ്ഞ അതേ കാര്യങ്ങൾ സ്വാമി അസിമാനന്ദ പോലുള്ള സംഘപരിവാർ നേതാക്കന്മാരിലൂടെ കൃത്യമായി ഇന്ത്യ രാജ്യത്ത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് അവിടെ ബോംബ് പൊട്ടിച്ചത്, ഞങ്ങളാണ് ഇവിടെ കലാപമുണ്ടാക്കിയത്, ഞങ്ങളാണ് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന് സംഘപരിവാർ നേതാക്കന്മാർ വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സംഘപരിവാർ നേതാക്കന്മാരുടെ തലയ്ക്ക് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വില വില പറഞ്ഞിരിക്കുകയാണ്, ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലുള്ള സുരേഷ് നായർ അടക്കമുള്ള ആളുകൾ, മലേഗാവിലും മറ്റും സ്ഫോടനം നടത്തിയിട്ടുള്ള ഇത്തരം ആളുകൾക്ക് വേണ്ടി തകൃതിയായി അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവിടെയൊക്കെ വിസ്മരിക്കപ്പെടുന്ന മറ്റൊരു സംഗതിയുണ്ട്.
ആ കലാപങ്ങൾക്കിരയായവർ, ആ സ്ഫോടനങ്ങളിൽ മരിച്ചുപോയവർ, ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾക്കിരയായവർ, ആ ഇരകളും പ്രതികളും ഒക്കെ അന്ന് മുസ്ലിങ്ങളായിരുന്നു. ആ ആളുകൾ പല കരിനിയമങ്ങളും അല്ലാത്ത നിയമങ്ങളും പ്രയോഗിക്കപ്പെട്ട് വർഷങ്ങളായി ജയിലുകളിൽ കിടക്കുകയായിരുന്നു. ഈ യഥാർത്ഥ പ്രതികൾ ചിത്രത്തിൽ രംഗത്ത് വരികയും ഞങ്ങളാണിത് ചെയ്തത് എന്ന് പത്രക്കാരോട് പോലീസുകാരോട് പരസ്യമായി പറഞ്ഞിട്ട് അത്തരം ഈ ആളുകളെ സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളോട് ഞങ്ങൾ അപരാധമാണ് ചെയ്തതെന്ന് പറയാൻ ഈ രാജ്യത്തെ ഒരു പോലീസ് ഓഫീസറോ ഒരു പത്രമാധ്യമങ്ങളോ തയ്യാറായിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ ഈ കരിനിയമങ്ങൾക്കെതിരെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞത് I B intelligence bureau കൃത്യമായി പണികളെടുക്കുന്നു. ഇവര് ഈ രാജ്യത്തെ വർഗീയവാദികളോടൊപ്പം നിന്നുകൊണ്ട്, വർഗീയ ഫാസിസ്റ്റുകളോടൊപ്പം നിന്നുകൊണ്ട് രാജ്യത്തെ ആദിവാസി, ദളിത്, പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ, ഈ രാജ്യത്തിന്റെ മണ്ണിന്റെ മക്കളെ രാജ്യത്ത് നിന്ന് അകറ്റാൻ, രാജ്യത്തെ വിഘടനവാദികളെന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുകയാണ്. രാജ്യത്തെ ഭരണകൂടത്തിനോ ഇത്തരം വർഗീയ പ്രസ്ഥാനങ്ങൾക്കോ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരുടെ പ്രതിസന്ധികൾ മറച്ചു വെക്കാൻ, ഇവരെ ഇവരെ ഭീകര പ്രവർത്തനം എന്ന് പറയുന്ന തരത്തിലുള്ള സ്ഫോടനങ്ങൾ സംഘടിപ്പിക്കുകയാണ് ചെയ്യുക ചെയ്യാറുള്ളത്. ആ സ്ഫോടനങ്ങൾ ചിലപ്പോൾ എന്താണ് പാർലമെന്റ് ആക്രമ ആക്രമണത്തിലൂടെ ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെ ആയിരിക്കാം. ഇങ്ങനെ ചെയ്യപ്പെടുമ്പോൾ അവിടെ മരിച്ചു വീഴുന്നത് മുസ്ലിങ്ങളായിരിക്കും. അതിന് ഇരകൾ ഇരകൾ മുസ്ലിങ്ങളാണ്, പ്രതികളും മുസ്ലിങ്ങളാണ്. ഇത് നമ്മൾ കുറെ കാലമായി പറയുന്നതാണ്. ഇരകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന്. അങ്ങനെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് മാസങ്ങൾ വർഷങ്ങൾ ജയിലിടച്ച് ഈ വർഷങ്ങൾ കൊണ്ട് തെളിവുകൾ ഉണ്ടാക്കി ഒരിക്കലും വിമോചനം കിട്ടാത്ത അവസ്ഥയിൽ ഈ ആളുകളെ മാറ്റി തീർക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നാം ഇതിന്റെ നേരിട്ടുള്ള ഇരകളായി മാറിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തൊന്ന് പ്രവർത്തകരെ നാളെ അറസ്റ്റ് ചെയ്തു. നാം ഇരകളാണ്. ഇരകളെന്ന് പറഞ്ഞാൽ കൃത്യമായി അറിയാം, അറസ്റ്റ് ചെയ്യപ്പെട്ട സമയം മുതൽ ഇന്ന് വരെ നമ്മുടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓരോരോ തെളിവുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തെളിവാണ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഈ തെളിവുകൾ ചില പത്രങ്ങൾ, ചില മുത്തശ്ശി പത്രങ്ങൾ വളരെ കൃത്യമായി ഫ്രണ്ട് പേജിൽ പരസ്യം നൽകി ആ തെളിവുകൾ ഇറാൻ പാസ്പോർട്ട്, ഇറാൻ ഇറാൻ ബന്ധത്തിൽ തെളിവായി കിഷ് എന്ന ദ്വീപിലെ ഒരു കാർഡ് ഉയർത്തി കാണിച്ചു. ആരുടെ ഒരാളുടെ പോക്കറ്റിൽ കിടന്ന ഇറാനിലെ ഒരു നാണയത്തൊട്ടെടുത്ത് പറഞ്ഞു, വിദേശ സമ്പത്തിന്റെ വിദേശ പണത്തിന്റെ തെളിവായി പറഞ്ഞു. അത് ഞങ്ങൾ ആഭ്യന്തരമന്ത്രിയോട് മുഖ്യമന്ത്രിയോട് ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു. അവർക്ക് കാര്യം ബോധ്യപ്പെട്ടു. പക്ഷേ ഞങ്ങൾ നിസ്സഹായരാണ് എന്നാണ് ഈ ആളുകളൊക്കെ പറയുന്നത്. നിങ്ങൾ നിസ്സഹായരാക്കിയത് ആരാണ്? ഉമ്മൻചാണ്ടിയെ നിസ്സഹായരാക്കിയത് ആരാണ്?
കേരളം ഭരിക്കുന്ന ഉമ്മൻചാണ്ടി മാത്രമല്ലല്ലോ, അഞ്ചു മന്ത്രിമാർ സമുദായത്തിന് മുഴുവൻ ശക്തി ആവാഹിച്ച് അഞ്ചു മന്ത്രിമാരുണ്ട് എന്ന് നടിക്കുന്ന ആത്മീയ നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന കേരള മന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനം അർഹ അർഹതപ്പെടാവുന്ന ആളുകൾ പോലും ഉള്ള ഇക്കൂട്ടത്തിലുണ്ടല്ലോ. ആ ആളുകളുടെ യുവജന നേതാക്കന്മാർ പറയുന്നു, ഞങ്ങൾ നാളത്തെ ഞങ്ങളാണ് ഒറ്റുകൊടുത്തത് എന്ന്. ഒറ്റുകൊടുത്തത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞങ്ങളാണ് ഈ മതനിഷ്ഠയുള്ള അച്ചടക്കമുള്ള ദീനീബോധമുള്ള കുടുംബങ്ങളുള്ള ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ ചതിക്കും വഞ്ചനയ്ക്കും വേണ്ടി നിങ്ങൾ പിടിച്ചു കൊടുത്തത് എന്നതിന്റെ അർത്ഥം. ഈ ഭരണകൂട ഭീകരതയ്ക്ക് നിങ്ങൾ നിങ്ങൾ ഒറ്റുകൊടുത്തു എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ തിരക്കേടില്ല. ഇല്ലാത്ത കള്ളം പറഞ്ഞ് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്ത് ആത്മീയതയാണ് നിങ്ങൾ പറയുന്നത് ഈ സമൂഹത്തോട്? നെഞ്ചു വിരിച്ച് പ്രസംഗിക്കുകയാണ്, ചാനലിൽ പറയുകയാണ് ഞങ്ങളാണ് ഒറ്റുകൊടുത്തത് എന്ന്. ഒരു ഉളുപ്പുമില്ലാതെ ഒറ്റുകൊടുക്കാനുണ്ടെങ്കിൽ ഒറ്റുകൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്തത് പറഞ്ഞ് ഒറ്റുകൊടുക്കരുത്. അങ്ങനെ ഈ ഈ ഈ ആളുകൾക്കെതിരെ കള്ളം ചമയ്ക്കാൻ, ദുരാരോപണങ്ങൾ ഉണ്ടാക്കാൻ, യു എ പി എക്ക് വകുപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇറാൻ ചീറ്റിപ്പോയി. പിന്നീട് മാറാട് മാറാടുമായി ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് നമ്മുടെ പോലീസുകാർക്ക് കഴിവില്ലാത്തത് കൊണ്ട് ബാംഗ്ലൂരിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പോലീസിനെ വിളിച്ചു വരുത്തി പത്രക്കാരോട് പറഞ്ഞു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു എന്ന്. എന്തിനാ? നമ്മളെ പേടിപ്പിക്കാനാ, പോപ്പുലർ ഫ്രണ്ടുകാർ എടുക്കരുത് എന്ന് എന്ന് വരുത്താനാണ്. പത്രങ്ങളും ചാനലുകളും ആഘോഷിച്ചു, ആരാ ബാംഗ്ലൂർ പോലീസ് വരുന്നു, ആന്ധ്ര പോലീസ് വരുന്നു. അങ്ങനെ ബാംഗ്ലൂർ പോലീസും ഇറങ്ങി, ആന്ധ്ര പോലീസും ഇറങ്ങി. ഇരുപത്തിനാല് മണിക്കൂർ തിരിച്ചും മറിച്ചും കിടത്തിയും ഒക്കെ ചോദ്യം ചെയ്തു ഈ ഈ ചെറുപ്പക്കാരെ. എന്നിട്ട് എന്താ കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. ഒരു തെളിവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ അവർ തിരിച്ചുപോയി. ആരുടെ കഴിവുകേടാ? നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കഴിവുകേട്, കുഞ്ഞാലിക്കുട്ടിയുടെ കഴിവുകേട്. ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, തർക്കമില്ലല്ലോ. അത് കഴിഞ്ഞു, അത് പാളിപ്പോയി. പിന്നീട് എന്താ ശ്രമിച്ചത്? ഇവര് എൺപത് ലക്ഷമാണ് പറഞ്ഞത്. എൺപത് ലക്ഷം ഇവിടെ പറഞ്ഞല്ലോ, ഫഹദിന് എൺപത് ലക്ഷം വന്നു എന്നാ പറയുന്നത്. ഇത്രയും വിഡ്ഢികളാണ് നമ്മുടെ ആളുകൾ, ഭരണക്കാർ. എൺപത് ലക്ഷം എങ്ങനെ വന്നു എന്ന് കൃത്യമായ കണക്ക് സഹിതം മിനിഞ്ഞാന്ന് ഫഹദിന്റെ സഹോദരി ഭർത്താവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൺപത് ലക്ഷം എങ്ങനെ വന്നു എന്ന്. എൺപത് ലക്ഷം രൂപ വിദേശത്ത് നിന്ന് വന്നു എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ബാങ്കിങ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള നികുതികളൊക്കെ അടച്ചിട്ട് അയാൾക്ക് രേഖാമൂലം വന്ന പണമാണ്. അത് ആരൊക്കെ അയച്ചും തെളിവുണ്ടല്ലോ, നോക്കിയാൽ പോരെ. പക്ഷേ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഈ യു എ പി എ കഴിയുന്നതിന് ബലമുണ്ടാക്കാൻ നിങ്ങൾ ചെയ്ത ചതിയായിരുന്നു അത്. അതും പാളിപ്പോയി യഥാർത്ഥത്തിൽ. പിന്നീടാണ് ലഷ്കർ ഭീകരനുമായി, ഭീകരന്മാരുമായി, ജെയ്ഷെ മുഹമ്മദ് ഭീകരന്മാരുമായി ബന്ധമുണ്ടെന്ന് വരുത്താൻ ശ്രമിച്ചു. അതും പാളി. അവസാനം അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന് പറയാൻ ശ്രമിച്ചു. അവിടെ നിന്ന് ഓടിപ്പോയ ആളുകൾ അന്താരാഷ്ട്ര ബന്ധമുള്ളവരാണ് പോലും. അങ്ങനെ ഈ ആരോപണങ്ങളൊക്കെ പതറി പാളിപ്പോയി. പോലീസ് ഡിപ്പാർട്ട്മെന്റിനും നമ്മുടെ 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 നമ്മൾ നയിക്കുന്ന മന്ത്രിമാർക്കുമൊക്കെ അത് അബദ്ധം മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എടുക്കുന്ന പണിയാണ് അഡ്വക്കേറ്റ് റഫീഖ് പറഞ്ഞത്, ജയിലിൽ കിടക്കുന്ന ആളുകളെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. രണ്ട് ലക്ഷം രൂപ തരാം, രണ്ട് ലക്ഷം രൂപ തരാം, വീട് വെച്ച് തരാം, മാപ്പുസാക്ഷിയായാൽ മതി.
ഞാൻ ലഷ്കറിന്റെ പരിശീലനം ഞാൻ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ മതി എന്നാ പറയുന്നത്. അതൊക്കെ കോടതി തീരുമാനിക്കട്ടെ ആരാണ് പറഞ്ഞതെന്നൊക്കെ. ഇത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ ഇന്നേ വരെ നാം പറഞ്ഞുകൊണ്ടിരുന്നത് നടക്കുന്നു എന്നാണ്. ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മാഗലി തടവിൽ കിടക്കുന്നത്, യഹിയ കമ്മുക്കുട്ടി കിടക്കുന്നത്. യഹിയയുടെ യഹിയയുടെ പിതാവ്, യഹിയയുടെ ഉപ്പ നമ്മുടെ പുതിയ സ്റ്റാൻഡിൽ വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം തൊണ്ടയിടറുകയാണ്, എന്റെ മകൻ അഞ്ചര വർഷമായി ജയിലിൽ കിടക്കുന്നു. അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ജോലി കഴിഞ്ഞിട്ട് ഭാര്യയും കുട്ടിയുമായി ബാംഗ്ലൂരിലെ വസതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അരമണിക്കൂറിനകത്ത് വിടാമെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയതാണ്. എന്റെ മകൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഇതുവരെ അവനെ കണ്ടിട്ടില്ല, അവനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കരച്ചിലെ പിടിച്ചു നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും കരച്ചിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കുമില്ലേ ഇതുപോലെ ഭാര്യയും മക്കളുമൊക്കെ? അദ്ദേഹം പറയുന്നു, എന്റെ മകന് കിട്ടിയ ശമ്പളത്തിന് നല്ലൊരു ഭാഗവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സാധുക്കൾക്ക് വേണ്ടി, ജാതി മതം നോക്കാതെ ചെലവഴിച്ചതാണ് യഹിയ എന്ന്. എന്ത് രാജ്യദ്രോഹമാണ് യഹിയ ചെയ്തത്? രാജ്യദ്രോഹം ചെയ്തെങ്കിൽ അത് ആളുകളോട് പറയാൻ തന്റേടം കാണിക്കേണ്ട ഇവർ ആരെങ്കിലും പിടിച്ച് ജയിലിലിട്ടിട്ട് അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ മതിയോ? ഇങ്ങനെ ഓരോ ആളുകളെയും സക്കരിയ അതുപോലെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അത് പറയാതെ വർഷങ്ങളോളം തടവിൽ പാർപ്പിക്കുന്ന ഈ കരിനിയമത്തിനെതിരെയാണ് നമ്മുടെ സമരം. ഇങ്ങനെ നമുക്കെതിരെ നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഞങ്ങൾ പോലീസ് വിഭാഗത്തിൽ എല്ലാവരെയും പറയുന്നില്ല, നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബഹുമാനായ ഡി ജി പിയെ പോലുള്ള ആളുകൾ, അതുപോലെ പല എസ് പിമാരെയും ഞങ്ങൾ അതിന് പ്രത്യേകം പ്രശംസിക്കുകയാണ് പെർമിഷനുമായി പോയപ്പോഴൊക്കെ. എന്നാൽ കണ്ണൂർ എസ് പിക്ക് മാത്രം ഭയങ്കര ബുദ്ധിമുട്ട്, ഇടങ്ങേറ്. കാരണം എന്താ? ഈ കള്ളത്തരങ്ങൾ കണ്ണൂരിലെ ജനങ്ങളോട് ഞങ്ങൾ നമ്മൾ വിളിച്ചു പറയുമെന്ന പേടി കൊണ്ട് അദ്ദേഹം നമുക്ക് പെർമിഷൻ തന്നില്ല. അത് മാത്രമാണത്, അത് മാത്രമാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ക്രമസമാധാന പ്രശ്നമാണ് പോലും. ക്രമസമാധാനമാണെങ്കിൽ അവിടെ അന്ന് വി എച്ച് പിക്ക് പരിപാടി നടത്താൻ അവകാശം കൊടുത്തു. നമ്മൾ നിയമം ലംഘിച്ചില്ലല്ലോ, നമ്മൾ നിയമലംഘകരല്ല. പക്ഷേ ഈ നിയമം ലംഘിക്കാൻ ലംഘിക്കാൻ ഇടവരുത്തരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ തരത്തിൽ ഇറക്കി വിട്ടാൽ ഒരുപക്ഷെ കേരളത്തിലെ മന്ത്രിമാർ മന്ത്രിമാരെ വീട്ടിലെ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കണം. അങ്ങനെയല്ല ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമില്ലാതെ, ഒരു രാജ്യത്തെ വിധ്വംസക പ്രവർത്തനവുമായി ബന്ധമില്ലാതെ, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ഇന്ത്യ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ശാക്തീകരിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്കെതിരെ തുടങ്ങിയ കാലം കാലം മുതൽ തന്നെ മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി ഹവാലയും നാടാട് കലാപവും അത് തുടങ്ങി ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ, വിദേശ ബന്ധങ്ങളും ജൈഷ്യ ബന്ധങ്ങളും ഒക്കെ വന്നില്ലേ? കാശ്മീർ റിക്രൂട്ട്മെന്റ് വന്നില്ലേ? അതൊക്കെ വെറും മഞ്ഞ് പോലെ ഒരുങ്ങി ഉരുകിപ്പോയി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബന്ധവുമില്ലാതെ ഈ ഭരണഘടനയ്ക്കുള്ളിൽ ശാക്തീകരിക്കാൻ സാധിക്കും. ഈ ആരോപണങ്ങളുമായി രംഗത്ത് വരുമ്പോഴൊക്കെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഇരുപത്തിമൂന്നിലേറെ സ്റ്റേറ്റുകളിൽ ആ പടച്ചത്തമ്പുരാന്റെ സഹായത്താൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ.
നിങ്ങൾ ഇറക്കിവിട്ട ആരോപണങ്ങൾ തളർന്ന് ഞങ്ങളിവിടെ കിടക്കുകയല്ല. ഞങ്ങൾ ചെയ്ത കുറ്റമെന്താ? ഞങ്ങൾ ഈ സമുദായത്തിന്റെ ഇടയിൽ ഉള്ളിൽ കയറി ഞങ്ങളും പരസ്പരം മൗലൂദും റാത്തീബും ജിന്നും കുത്തുബും കബറും മക്ബറും യത്തീംഖാനയുമായി ഞങ്ങളും ചുറ്റിത്തിരിഞ്ഞെങ്കിൽ ഞങ്ങളും ഇവിടുത്തെ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. ഞങ്ങൾ ഈ കൂട് പൊട്ടിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ ഈ കൂട് പൊട്ടിച്ച് പുറത്തിറങ്ങി ഉമ്മത്തിനെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നോക്കക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ തുടങ്ങി. ഈ രാജ്യത്ത് എന്ത് നടക്കുന്നുവെന്നോ യഹിയയുടെ കുടുംബത്തിന്റെ കണ്ണുനീരോ മറ്റുള്ള പ്രയാസമോ അറിയാതെ ജിന്നിലും മിൻസിനുമായി കുത്തിമറിഞ്ഞ് പരസ്പരം തമ്മിലടിച്ച് പരസ്പരം ചെളിവാരി എറിഞ്ഞ് പോലീസുകാർക്കും ആർ എസ് എസുകാരനും ആർ എസ് എസുകാരനും സഹായം നൽകി ആർ എസ് എസുകാരോടൊപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശ്രീധരൻ പിള്ളയുടെ ശ്രീധരൻ പിള്ളയെ കൊണ്ടിരുത്തിയിട്ട് ആ ഈ ഇദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ ഖുർആൻ കൊള്ളാമെന്ന് പറയുമ്പോ ഭയങ്കര ആശ്വാസവും കയ്യടിയും അതൊക്കെയാണെങ്കിൽ ആരെ ഇവരൊക്കെ ഗുജറാത്തിൽ നൂറുകണക്ക് ആയിരക്കണക്ക് ആളുകളെ വെട്ടിനുറുക്കിയ ആളുകളുടെ പിൻഗാമികളല്ലേ ഇത്തരം ആളുകളൊക്കെ? ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി ഇവരുടെ നല്ല വാക്കും കേട്ട് ഞങ്ങൾ നല്ലതായി എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ നല്ലവരായി മാറിയിരുന്നു. മറിച്ച് ഈ തിന്മകൾ പറയാൻ ഞങ്ങൾ തുടങ്ങി, ഈ അതിക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ തുടങ്ങി എന്നതുകൊണ്ടാണ് ഞങ്ങളെ ഈ എതിർപ്പിന് കാരണം. ഞങ്ങൾ ഇതിനെ ഭയപ്പെടുന്നില്ല. ഒന്നാം ദിവസം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇത് ഭയം മാറ്റിവെച്ചിട്ടാണ് വന്നത്. ഇതൊന്നും ഒരു പ്രശ്നമല്ല, യു എ പി എ എന്നൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. ഇതൊക്കെ നേരിടാൻ ഞങ്ങൾ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇത് ഞങ്ങൾ മറികടക്കുക തന്നെ ചെയ്യും, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ സമുദായത്തിലെ നേതാക്കന്മാരും പണ്ഡിതന്മാരും മനസ്സിലാക്കണം. സമുദായത്തിലെ ഇരുപത്തൊന്ന് ചെറുപ്പക്കാരെ ഒറ്റുകൊടുത്തു എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കണം. ഈ ആത്മീയ ആത്മീയത കുത്തൊഴുക്കൊക്കെ ഒഴുകിപ്പോകും, കാലക്രമേണ ഒഴുകിപ്പോകും, യാതൊരു സംശയമൊന്നുമില്ല. ഇതൊരു പരീക്ഷണം മാത്രമാണ്. ഇത് ചെറിയ പരീക്ഷണം, ഇത് പരീക്ഷണമെന്ന് പറയാനായിട്ടില്ല. കാരണം ഇന്ത്യ രാജ്യത്തിലെ ആദിവാസികളും ദളിതരും മുസ്ലിങ്ങളും അടക്കം ആയിരക്കണക്കിന് നിരപരാധികൾ തുറങ്ങിൽ കിടക്കുമ്പോൾ അവരുടെ കുടുംബത്തെ ഓർത്ത് കണ്ണീരൊഴുക്കാൻ സാധിച്ചില്ലെങ്കിൽ, അവരുടെ വിമോചനത്തിന് വേണ്ടി ശബ്ദമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് സ്നേഹമാണ് ഈ സമൂഹത്തോടുള്ളത്? അതൊന്നുമല്ല നമുക്ക് പ്രശ്നം. അങ്ങനെ ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. എന്താണ് ജാട എന്നാണ് ചോദിക്കുന്നത്. അതാണ് പല നേതാക്കന്മാരും ജാടയും പോട്ടയും ജാട അറിയില്ല. അതാണ് അവസ്ഥ അവസ്ഥകളുടെയൊക്കെ നേതാക്കന്മാരുടെ അവസ്ഥ. അതാ. പ്രിയമുള്ള സഹോദരന്മാരെ, നാം പഠിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാ. എന്നെ കേൾക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരും അല്ലാത്തവരും മനസ്സിലാക്കണമെന്ന് സത്യമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഹൃദയം തുറന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതീവ അധികാരി വർഗങ്ങളുടെ അക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കുക എന്നത്, നീതി ചോദിക്കുക എന്നത്, നീതി ആവശ്യപ്പെടുക എന്നത് ഏറ്റവും വലിയ ജിഹാദാണ്, ഏറ്റവും വലിയ സമര പോരാട്ടമായി പ്രഖ്യാപിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് വെറുതെ നിങ്ങൾക്ക് അങ്ങ് സ്വർഗം കിട്ടുമെന്ന് കരുതണ്ട. നിങ്ങൾ ഈ സുഖലോക മാളിക മുകളിൽ കയറിയിരുന്ന് ശീതീകരിച്ച മുറികളിരുന്ന് നിങ്ങൾ ഇങ്ങനെ സമുദായ സേവനം നടത്തിയാൽ അങ്ങ് സ്വർഗം കിട്ടുമെന്ന് തരാമെന്ന് അല്ലാഹു പറഞ്ഞിട്ടില്ല. അഫഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലൂ ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹു മത്താ നസ്റുല്ലാഹ്. അഫഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, വെറുതെ സ്വർഗത്തിൽ കയറാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? അള്ളാഹു ചോദിക്കുകയാണ്. വെറുതെ സ്വർഗം കിട്ടും, ഞങ്ങൾ ഇങ്ങനെ ഉറയാതെ ഷർട്ടുമിട്ട് വെള്ള ഷർട്ടും വെള്ള തൊപ്പിയൊക്കെ നടന്നാൽ കിട്ടുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്?
തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. മുമ്പുള്ള ആളുകൾക്ക് വന്ന പരീക്ഷണങ്ങളൊന്നും നിങ്ങൾക്ക് വരാതെ മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാ, അവർക്ക് കഠിനമായ പരീക്ഷണങ്ങളും പീഡനങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇല്ലേ? ചില ആളുകളെ ഈർച്ചവാളോട് അരിഞ്ഞു തകർത്തില്ലേ? ചില ആളുകളെ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ? ചില ആളുകളെ മലഞ്ചെരുവിൽ കൊണ്ട് അടച്ചിട്ടില്ലേ? ചില ആളുകളെ കാരാഗ്രഹങ്ങൾ പിടിച്ച് തള്ളിയില്ലേ? എന്തിന്? ഈ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിലാണ് ഇതെല്ലാം. അക്രമികളായ ഭരണാധികാരികളോട് നീ ചോദിച്ചതിന്റെ പേരിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അത് വന്നു എന്ന് അള്ളാഹു പറയുന്നു, മസ്സത്തുഹുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു, ആ ആളുകൾ വിറകൊള്ളിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹു മതാ നസ്റുല്ലാഹ്, പ്രവാചകന്മാരും കൂടെയുള്ള ആളുകളും പറഞ്ഞു പോയി, ചോദിച്ചു പോയി, മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് സഹായം, റബ്ബിന്റെ സഹായം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മുടെ നമുക്ക് ധൈര്യം പകരേണ്ടതാണ്. നാം ഈ രാജ്യത്തെ ഹിന്ദുവിനെതിരല്ല, ക്രൈസ്തവർക്കെതിരല്ല, സിഖുകാരനെതിരല്ല. നാം പറയുന്നത് രാജ്യത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും സിഖുകാരനും മുസൽമാനും എല്ലാം ഒറ്റക്കെട്ടായി മനു മനുഷ്യപരമായ സമൂഹ സമീപനത്തോടെ പരസ്പര സൗഹാർദ്ദത്തോടു കൂടി മുന്നേറണം. അതല്ലാതെ നമുക്ക് ഒരാളോട് എതിർപ്പില്ല. എന്നാൽ ആർ എസ് എസ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മനുഷ്യ മനുഷ്യത്വത്തിനെതിരായ തത്വശാസ്ത്രത്തോട് നമുക്കെതിരുണ്ട്, വിയോജിപ്പുണ്ട്. നമ്മൾ അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നതാരാ? ആർ എസ് എസ്സുകാരനാണ്. ആ പതിനാറായിരം പതിനായിരക്കണക്കിന് കലാപം നടത്തിയത് ആർ എസ് എസ്സുകാരനാണ്. ബോംബെ കലാപം, ബാബരി മസ്ജിദിന്റെ തകർച്ച ആരാ ഉത്തരവാദി? ആർ എസ് എസ്സുകാരനാണ്. ഗുജറാത്ത് കലാപം ആരാ ഉത്തരവാദി? ആർ എസ് എസ്സുകാരനാണ്. നമുക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? I S ഐയുടെ അച്ചാരം വാങ്ങിയത് ആരാ? ആർ എസ് എസ്സുകാരാണ്. തഞ്ചം കിട്ടിയപ്പോ പാർലമെന്റിൽ അധികാരം പിടിച്ചു പിടിച്ചെടുത്തപ്പോ അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ കട്ടുകൊണ്ടുപോയി അഴിമതി അഴിമതികളോട് ആരാ? ഇവർ തന്നെയല്ലേ ഇതെല്ലാം. തത്വശാസ്ത്രം യോജിക്കാൻ സാധിക്കുകയില്ല. മനുഷ്യർ നിലയ്ക്ക് നമുക്ക് അവരോട് വിയോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ ആദർശം. ഒരിക്കലും നാം പതരേണ്ടതില്ല. ധൈര്യമായി മുന്നോട്ട് പോകണം. സത്യത്തിന് തീർച്ചയായും വിജയം പടച്ചതമ്പുരാൻ തരും. ആ വിജയത്തെ മുൻനിർത്തി നമുക്ക് മുന്നേറാം. ഈ ജാഥ മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോ ഇന്ത്യയിലെ കേരളത്തിലെ ലക്ഷക്കണക്കാളുകളുടെ ഹൃദയങ്ങളിൽ ഈ സന്ദേശം ഇൻഷാ അല്ലാഹ് നാം എത്തിച്ചിരിക്കും. അതിലൂടെ സമാപന ദിവസം നടക്കുന്ന വമ്പിച്ച ജനകീയ റാലിയും സമാപന സമ്മേളനവും ഒരു മഹാസംഭവമായി മാറും. ഇന്ന് പിരിയുമ്പോൾ നിങ്ങൾ മനസ്സിലേക്കണം, നിങ്ങളുടെ വീടുകളിലും നാട്ടിലും ഗ്രാമത്തിലും ഇത് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ വാഹനങ്ങൾ ബുക്ക് ചെയ്യണം. മുപ്പതാം തീയതി ഈ കരി നിയമത്തിനെതിരെ തിരുവനന്തപുരത്തേക്ക് എല്ലാ ജനങ്ങളും മാർച്ച് ചെയ്യണം. തിരുവനന്തപുരം സ്തംഭിക്കണം. എന്തിനു വേണ്ടി? അധികാരം നേടാനല്ല, അല്ലെങ്കിൽ അധി വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ പാർട്ടിയെ വലിക്കാനല്ല, കിട്ടിയ അധികാരം പിടിച്ചു നിർത്താനല്ല, മറിച്ച് മർദ്ദിതന്റെ കണ്ണീരൊപ്പാനുള്ള യാത്രയാണത്. മർദ്ദിതന്റെ മക്കളുടെ കണ്ണീരൊപ്പാനുള്ള യാത്രയാണിത്. ഈ യാത്രയിൽ നിങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ പുണ്യകരമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആവശ്യപ്പെടാം, ഈ കരിനിയമം എടുത്തു കളയുന്നതുവരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. അവസാനം ഈ കരിനിയമം താഴെയും പോട്ടയും പോലെ പിൻവലിക്കുകയും ജയിലിൽ കിടക്കുന്ന നിരപരാധികളായ ആളുകളെ മോചിപ്പിക്കുകയും ചെയ്യുന്ന ആ മഹത്തായ നല്ല സുഹൃത്തിനെ നമുക്ക് പ്രാർത്ഥിക്കാം, സ്വപ്നം കാണാം. പടച്ചതമ്പുരാൻ സഹായിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ഈ ജാഥയുടെ പ്രത്യേകമായ നന്ദി അറിയിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.